കുടീരങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അനേകം വിശുദ്ധരുടെ പുണ്യ ഖബറുകൾ ക്രൈസ്തവ ലോകത്തുണ്ടെന്ന് നമുക്കറിയാം. വലിയ ആവേശത്തോടുകൂടി ജനങ്ങൾ അവിടെ പോവുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നത് തിരുസഭയുടെ ഒരു വലിയ കീഴ്വഴക്കമാണ്. അൽഫോൻസാമ്മയുടെ പുണ്യകുടീരം ഒരു വലിയ പറ്റം ജനതയെ ഒന്നിപ്പിച്ച് നിർത്തുന്ന യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഇത്രയും പോപ്പുലറായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ആ ഒരു തീഷ്ണതയാൽ ജ്വലിച്ചു നിൽക്കുന്ന ആളുകൾ കബറിടങ്ങളിൽ എത്തുന്ന സ്ഥലം താരതമ്യേന ഇന്ന് ലോകത്തിൽ ചുരുക്കമാണ്. ഇന്നലെ രാത്രിയിൽ മെഴുകുതിരി പ്രദക്ഷിണ സമയത്ത് 7 മണിക്ക് ഞാനിതിൽ കടന്നുപോയിരുന്നു. എന്തുമാത്രം ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് പ്രാർത്ഥിച്ച് അമ്മയോടുള്ള മാധ്യസ്ഥം യാചിച്ച് നമ്മളുടെ മുഖ്യ റോഡിലൂടെ നടന്ന് പ്രാർത്ഥിച്ചത്. അതൊക്കെ തിരുസഭയിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന അപൂർവമായ കാര്യങ്ങളിൽ ഒന്നാണ്. അൽഫോൻസാമ്മയുടെ പുണ്യകുടീരം സഭയുടെ സ്വത്വവും സഭയുടെ സ്വത്തുമാണ്. പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയൊരു സ്വത്താണ്. ഒപ്പം അത് സീറോമലബാർ സഭയുടെ സ്വത്വത്തിൻ്റെ വലിയ ഒരു ആവിഷ്കാരമാണ് അമ്മയുടെ ഈ കുടീരം. ഈ പുണ്യ കുടീരം സഭയുടെ വലിയൊരു കാവൽപ്പുരയും ഒരു ട്രഷറിയുമാണ്. ആത്മീയതയുടെ വലിയ സമ്പത്താണ് ഇവിടെ നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത്. ആ ആത്മീയതയെ സംരക്ഷിക്കുന്ന വലിയൊരു ഖജനാവ് പോലെ ഈ പുണ്യകുടീരം നമുക്കും ലോകത്തിലുള്ള എല്ലാവർക്കും വലിയ ശക്തി നൽകുന്നുണ്ട്. അത്യപൂർവമായ ഒരു പുണ്യകുടീരമാണിത്. ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം, അവരുടെ പ്രാർത്ഥന, അമ്മ വഴി അവർക്ക് ലഭിക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ, അതെല്ലാം തീർച്ചയായിട്ടും നമുക്ക് സഭയ്ക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ക്ലാരസഭയുടെ നല്ല ഒരു കുമാരിയാണ് അൽഫോൻസാമ്മ എന്ന് സാഹിത്യരൂപേണ അനേകർ എഴുതിയിട്ടുണ്ട്. ക്ലാര പുണ്യവതിയുടെ അല്ലെങ്കിൽ ഫ്രാൻസിസ്കൻ പാരമ്പര്യത്തിൻ്റെ വലിയൊരു ആവിഷ്കാരമാണ് ഇവിടെ അൽഫോൻസ FCC provincial, Pala provincial തുടങ്ങിയ ആളുകളെല്ലാം ഇതിൻ്റെ സംരക്ഷകരായിട്ട് എന്നും ഉണ്ട്, ഇപ്പോഴുമുണ്ട്. അങ്ങനെ അവർ ഫ്രാൻസിസ്കൻ ട്രഡീഷൻ്റെ ഒരു നവോത്ഥാനത്തിൻ്റെ, ഒരു റിനൈസൻസിൻ്റെ കാലഘട്ടമാണ് അൽഫോൻസാമ്മയുടെ ഈ തിരുനാൾ ദിവസം എന്ന് ഇവിടെ വരുന്ന ആളുകളെ കാണുമ്പോൾ, അവരുടെ ഭക്തി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു നെയോ ഫ്രാൻസിസ്കനിസം ഇവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. എന്താണ് ഫ്രാൻസിസ്കൻ ട്രഡീഷൻ? അസീസിയുടെ വഴി എന്തായിരുന്നു? ക്ലാരയുടെ വഴി എന്തായിരുന്നു? പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് അസീസി സന്ദർശിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്തിൽ വേണ്ടത് ഈ ഫ്രാൻസിസ് പുനർജനിക്കണം, ക്ലാര പുനർജനിക്കണം. അത് വലിയ ആവേശത്തോടു കൂടി അന്ന് ലോകം കേട്ടു. അതിൻ്റെ വലിയൊരു ആവിഷ്കാരമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വരാനിരിക്കുന്ന ലോകത്തെ ഇവിടെ ജീവിച്ച് കാണിച്ച വ്യക്തിയാണ് അൽഫോൻസാമ്മ. വരാനിരിക്കുന്ന ലോകത്തിൽ എന്താണ് സംഭവിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ നമ്മൾ മഹത്വമുള്ളവരായിട്ട് തീരേണ്ടത് എന്ന് അമ്മ നമ്മളെ കാണിച്ചു തരികയാണ്. ഇതിനേക്കാളൊന്നും നമുക്ക് വരാനിരിക്കുന്ന ലോകത്തിൽ കിട്ടാനില്ലല്ലോ. പുണ്യവതിയാവുക, സ്വർഗത്തിലാവുക, അതിനുള്ള വഴി എന്താണെന്ന് അമ്മ നമ്മളെ പഠിപ്പിച്ചു. ആ പുത്തൻ പുനർവായനയാണ് ഇവിടെ വരുന്ന എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത്. അഗസ്തീനോസ് പുണ്യവാളൻ പറഞ്ഞല്ലോ, മിശിഹായുടെ സ്ലീവ അവൻ മരിച്ചു കിടക്കുന്ന ബെഡ് കിടക്ക മാത്രമല്ല, നമ്മെ പഠിപ്പിക്കാനിരിക്കുന്ന കത്തീഡ്ര കസേര കൂടിയാണ്. മിശിഹായുടെ സ്ലീവ കുരിശ് അവൻ മരിച്ചു കിടക്കുന്ന മെത്ത മാത്രമല്ല, നമ്മെ പഠിപ്പിക്കാനിരിക്കുന്ന കത്തീഡ്ര കൂടിയാണ്. അവിടെ നിന്നാണ് വലിയ പ്രബോധനങ്ങൾ ഉണ്ടാകേണ്ടത്. അങ്ങനെയാണ് അൽഫോൻസാമ്മയുടെ ഈ പുണ്യ കുടീരവും. എന്തുമാത്രം നൂതനമായ പ്രബോധനങ്ങൾ, ലേഖനങ്ങൾ, ആവിഷ്കാരങ്ങൾ, നാടകങ്ങൾ, മറ്റ് കലാരൂപേണയുള്ള അവതരണ രീതികളെല്ലാം ഈ പുണ്യകുടീരത്തിൽ നിന്ന് ചൈതന്യം സമ്പാദിച്ച് നേടി. അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അമ്മ 1910 മുട്ടത്തുപാടത്ത് പിറന്നപ്പോൾ മുതൽ ഉണ്ടായിരുന്ന വലിയൊരു ഓറിയൻറ്റേഷൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് 2008 ഒക്ടോബർ 12-ാം തീയതി അമ്മയെ പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് നാമകരണം ചെയ്തപ്പോൾ, കാനനൈസ്ഡ് ആക്കിയപ്പോൾ ലോകം മുഴുവനും സന്തോഷിച്ചു. നമുക്കതെന്നും അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അവസരമാണ്. ഇന്നത്തെ തിരുവചനം 3-4 പ്രതീകങ്ങളാണ്. ഞാനതിലൊന്ന് രണ്ട് റിമാർക്സ് മാത്രമേ പറയുന്നുള്ളൂ. വലിയൊരു നിധി കണ്ടെത്തിയ ഒരു കൃഷിക്കാരൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്, അദ്ദേഹം പറമ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അത് മറച്ച് വെക്കുകയാണ്. തെസൗറോ അബ്സ്കോന്തിറ്റോ, വലിയ നിധി കണ്ടു. ആ നിധിയാണ് തെസൗറോ. അതിനെ മറയ്ക്കുകയാണ്, എപ്പോഴെങ്കിലും എനിക്കിത് മേടിച്ചെടുക്കണമെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി. അതുപോലെ തന്നെ നല്ല രത്നങ്ങൾ നേടുന്ന വ്യാപാരി, എല്ലാ സ്വർണ്ണക്കടക്കാർക്കും രത്നവ്യാപാരികൾക്കുമുള്ള ചിന്ത അവരുടെ കടയിൽ നല്ല രത്നങ്ങൾ ഉണ്ടാകണമെന്നാണ്. ബോണസ് മർഗരീത്താസ്, നല്ല മർഗരീത്താസ് മുത്തുകൾ, സ്വർണ്ണക്കട്ടികൾ, രത്നങ്ങൾ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തുമ്പോൾ ആ കച്ചവടക്കാരൻ തൻ്റെ കയ്യിൽ എന്ത് ഉണ്ട് അതെല്ലാം നോക്കി സ്വരുക്കൂട്ടി വിറ്റ് തിരിച്ചു വന്ന് ആ അമൂല്യമായ മുത്ത് വാങ്ങിക്കുകയാണ്. അൽഫോൻസാമ്മ കണ്ടെത്തിയ ആ മുത്ത് ഈശോയാണ്, പരിശുദ്ധ സഭയാണ്, ക്ലാരസഭയാണ്. ആ മുത്തിനെയാണ് അമ്മ തൻ്റെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും വിട്ട് കളഞ്ഞ് കണ്ടെത്തി സ്വന്തമാക്കിയത്. വലിയ വില പിടിച്ച ആ മുത്ത് ഈശോയെ സ്വന്തമാക്കാൻ വേണ്ടി അമ്മ സഹിച്ച പാടുപീടകൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അത് വേദശാസ്ത്ര ഭാഷയിൽ പറഞ്ഞാൽ തന്നിലുള്ള ക്രിസ്റ്റോ മോർഫിക് ഡെസ്റ്റിനി കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. ഈശോയോട് എത്രമാത്രം അടുക്കാം എന്നതിൻ്റെ വലിയൊരു പരിശ്രമം. ഈശോയുടെ രൂപം എന്നിൽ നല്ലതുപോലെ മിഴിവാർന്ന രീതിയിൽ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ അമ്മ മനസ്സിൽ കൊണ്ടു നടന്ന ആ ക്രിസ്റ്റോ മോർഫിക് ഐഡൻറ്റിറ്റി എന്താണെന്ന് അമ്മയുടെ സൂത്രവാക്യങ്ങളും അർത്ഥവാക്യങ്ങളും എല്ലാം നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. അതെല്ലാം വലിയ ഒരു സ്പിരിച്വൽ ക്രിസ്റ്റോളജി നമുക്ക് നൽകുകയാണ്. ആത്മീയ പ്രാധാന്യമുള്ള മിശിഹായെക്കുറിച്ച് നമുക്ക് അനുകരിക്കുവാനുള്ള മാർഗങ്ങൾ കാണിക്കുകയാണ്. അങ്ങനെ ക്രിസ്ത്വാനുകരണത്തിൻ്റെ വഴിയിലൂടെ ചരിച്ച ആളാണ് അൽഫോൻസാമ്മ. ഈശോയെ അനുകരിക്കുക, മിശിഹാ അനുകരണം, അതിനുവേണ്ടി എത്രമാത്രം സഹിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂവെന്ന് അമ്മ പറഞ്ഞിരുന്നുവല്ലോ. അങ്ങനെ അമ്മ വാങ്ങിയ ആ വയലും കണ്ടെത്തിയ ആ മുത്തും അത് ഇമാഗോ ക്രിസ്തോവാണ്. തന്നിലുള്ള ദൈവഛായ എന്താണെന്ന് കണ്ടെത്തി. അത് കണ്ടെത്താനായിട്ട് നമ്മൾ വളരെയേറെ അച്ചടക്കത്തോടും നമ്മളുടെ ശാരീരിക വികാരങ്ങളുടെ വലിയ നിയന്ത്രണങ്ങളോടും കൂടിയൊക്കെ നടക്കുമ്പോൾ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രസിദ്ധനായ ഒരു ഗ്രന്ഥകാരനാണ് ജോസഫ് കാംപ്ബെൽ എന്ന് പറയുന്നയാൾ. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ചെറിയ വാക്യം ഇതാണ്: ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജഡി നമ്മുടെ പരാജയങ്ങളല്ല, but rather climbing the ladder of success and finding at the end that we are on the wrong top. നമ്മളൊരുപാട് മുകളിലേക്ക് കയറി അധ്വാനിച്ചു, പക്ഷേ അവിടെ എത്തുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യം തെറ്റിയ ലാഡറിലൂടെ കയറി നമുക്കൊന്നും സമ്പാദിക്കാനായിട്ട് നേടാനായിട്ട് സാധിച്ചില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് ഈ തിരുനാൾ ഈശോയോട് കൂട്ടുകൂടി ഈശോയെ ഉള്ളിൽ വഹിക്കുന്നതിനുള്ള വലിയ ചിന്തകളാണ് നമുക്ക് സ്വന്തമാക്കേണ്ടത്. കുരിശിലെ 14 സ്ഥലങ്ങളിലും നാം കണ്ടുമുട്ടുന്ന വേദനകളുടെ അനുഭവം അൽഫോൻസാമ്മ അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് സുവിശേഷകൻ നമ്മളോട് പറഞ്ഞല്ലോ, ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായ ഫരിസേയൻ. ഫരിസേയൻ ആരാണ്? പഴയ നിയമം നല്ലതുപോലെ അറിയാവുന്നവനാണ്, അവരത് കാണാണ്ട് പഠിച്ചിരിക്കും. പക്ഷേ അവൻ ദൈവരാജ്യത്തിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് ഈശോ പറയുകയാണ്, ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായ ഫരിസേയൻ ദൈവരാജ്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവന് പുതിയ നിയമവും പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഫരിസേയൻ പഴയതും പുതിയതും, പഴയ നിയമവും പുതിയ നിയമവും അവൻ്റെ ഉള്ളിൽ നിന്ന്, അവൻ്റെ പഠനങ്ങളിൽ നിന്ന്, ആത്മീയമായിട്ടുള്ള അറിവിൽ നിന്ന് ആവശ്യാനുസരണം എടുത്ത് ആർക്കും കൊടുക്കാൻ കഴിയും. അങ്ങനെയുള്ള വ്യക്തികളാണ് നമ്മൾ ക്രൈസ്തവർ. പഴയതും പുതിയതും നമ്മുടെ ഉള്ളിൽ നിന്ന് ആവശ്യാനുസരണം എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാണ് ക്രൈസ്തവർ. അങ്ങനെ അൽഫോൻസാമ്മ ആ തിരുവചനങ്ങളിലൂടെ നടത്തിയ യാത്രയുടെ ആ ലക്ഷ്യം പ്രാപിച്ച വിധമാണ് നമ്മൾ അവസാനം കണ്ടത്. അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് തിരുസഭ മാറ്റിവെച്ചിരിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 12-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളാണ്. അതിലൊരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നു. അതാണ് നമുക്ക് പരിചിന്തനത്തിനായിട്ട് തന്നിരിക്കുന്ന തിരുവചനം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും. വല്ല കാക്കയോ വല്ലതും വന്ന് കൊത്തിയെടുത്ത് കൊണ്ടുപോകും, ഒന്നും സംഭവിക്കുന്നില്ല.
ആ മണി അപ്പമായിട്ട് ഭക്ഷണമായിട്ടെല്ലാം എങ്ങനെ മാറുന്നു? അത് വിതച്ച് വീണ്ടും അതിൽ നിന്ന് മണികളുണ്ടായി അത് ഒരുപാട് പ്രക്രിയകളിലൂടെ നമ്മുടെ പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്. അഴിയുന്ന ഗോതമ്പ് മണിയെ ഇൻ്റലക്ച്വലായിട്ട് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ. അത് ബൗദ്ധികമായ ഒരു കാര്യമല്ല. ക്രൂശിക്കപ്പെട്ടവനും ഉയർത്തെഴുന്നേറ്റവനുമായ ഈശോയോടുള്ള നമ്മുടെ സ്നേഹം കൊണ്ട് വേണം നാം അതിനെ മനസ്സിലാക്കാൻ. നിലത്ത് വീണ് അഴിഞ്ഞ വിത്ത് ഈശോയാണ്. നിലത്ത് വീണ് അടിഞ്ഞ വിത്ത് ഈശോയാണ്. ആ വിത്തിനെ കുറിച്ചാണ് സുവിശേഷകൻ അല്ലെങ്കിൽ ഈശോ തന്നെ പറയുന്നത്. അത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ടൊന്നും നമ്മൾ നേടുന്നില്ല. ഈശോ നിലത്ത് വീണ് കമഴ്ന്ന് കിടന്ന് പ്രാർത്ഥിച്ചു എന്ന് സുവിശേഷകൻ പറയുന്നുണ്ടല്ലോ. ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ടു എന്ന ചരിത്ര സത്യവും നമുക്ക് അറിയാം. നിലത്ത് വീണ് അഴിഞ്ഞ ഈശോ ഉത്ഥാനം ചെയ്തപ്പോൾ അത് നൂറുമേനി ഫലങ്ങൾ നൽകിയ വലിയ വിത്തായിട്ട് മാറി. അതുകൊണ്ട് മിശിഹായുടെ ശിഷ്യന്മാരായിരിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ തിരുവചനത്തിൽ നമ്മൾ കണ്ടതുപോലെ ക്രിസ്റ്റോ മോർഫിക്കായിട്ടുള്ള ക്രിസ്താനുകരണത്തിൻ്റെ വഴിയിലൂടെ നടക്കുക എന്നതും, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ശുശ്രൂഷകളിലൂടെ വീണ് അടിഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് ഈ ദിവസങ്ങളിലെല്ലാം അത്യപൂർവമായ രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ വന്ന് പരിശുദ്ധ കുമ്പസാരം സ്വീകരിക്കുകയും എല്ലാം ചെയ്തു. നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമാരെല്ലാം ഇവിടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. നമ്മുടെ സഭാതലവൻ ഇവിടെ കഴിഞ്ഞ ദിവസം പ്ലാറ്റിനം ജൂബിലിക്ക് വന്നു. ഇന്ന് എമെരിത്തൂസ് മേജർ ആർച്ച് ബിഷപ്പ് 10:30-ക്ക് വന്ന് കുർബാന അർപ്പിക്കുകയാണ്. മലങ്കര മേജർ ആർച്ച് ബിഷപ്പും കർദിനാളും വന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. അത് അപൂർവമായൊരു കോമ്പിനേഷൻ ആണ്. അതെല്ലാം റട്ടച്ചൻ്റെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരുടെ അവർ വലിയ ശ്രദ്ധയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിന് കൂടുതൽ ഉത്തേജനവും പ്രേരണയും നൽകത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ പരിശുദ്ധ കുർബാനയിലൂടെയും ഇതര കൂദാശകളിലൂടെയും എല്ലാം ഇവിടെ തന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേര് വന്ന് കുമ്പസാരിക്കുന്നുണ്ട്. ഈ ഷ്രൈനിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയോ ആയിരങ്ങളാണ് ഇവിടെ വന്ന് മനസ്സ് തുറന്ന് കുമ്പസാരിച്ച് ഈശോയോട് വീണ്ടും നല്ലതുപോലെ ചേർക്കപ്പെട്ട് സന്തോഷത്തിൽ തിരിച്ചു പോകുന്നത്. പുണ്യവതിയായ അൽഫോൻസാമ്മ വലിയൊരു നക്ഷത്രമാണ്. ആ വെളിച്ചമാണ് നമുക്ക് സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് മുതൽക്കൂട്ടായിട്ട് എന്നുമുള്ളത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലാളിത്യവും ഔന്നത്യവും അമ്മ വഴി നമ്മൾ കൂടുതലായിട്ട് പഠിക്കണം. ക്രിസ്തീയതയുടെ വേരുകളിലേക്കാണ് അമ്മ നമ്മെ കൊണ്ടുപോകുന്നത്, സുവിശേഷത്തിൻ്റെ ലാളിത്യത്തിലേക്കാണ്. അതുപോലെ സഹനങ്ങളെ ചോദിച്ചു വാങ്ങുന്ന ആ ഒരു വലിയ തുറന്ന മനസ്സിൻ്റെ പ്രത്യേകതകളിലേക്കാണ് അമ്മ നമ്മളെ എത്തിക്കുന്നത്. അമ്മ ഇവിടെ അർത്ഥവാക്യങ്ങൾ, സൂത്രവാക്യങ്ങൾ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നല്ലോ. അതിനകത്ത് വലിയ ഈശോ ദർശനമുണ്ട്, ക്രിസ്റ്റോളജിയുണ്ട്. അത് വലിയ തൃത്വാത്മക കൂട്ടായ്മയെക്കുറിച്ചുള്ള ചിന്തകളാണ്, ട്രിനിറ്റേറിയൻ ഡോഗ്മയെക്കുറിച്ചുള്ള ചിന്തകൾ, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പ്രേരണയിലാണ് അമ്മ അതെല്ലാം പറഞ്ഞത്. അതെല്ലാം ലിറ്റർജിക്കലും എക്ലീസിലുമായിട്ടുള്ള സഭാത്മകവും ദൈവാരാധനക്രമവും ആയിട്ടുള്ള കാര്യങ്ങളോട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത് നമ്മളുടെ എസ്കത്തായെ, ഈ ലോകത്തിൻ്റെ അന്ത്യം, നമ്മുടെ അന്ത്യം എന്താണെന്ന് നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽഫോൻസാമ്മയുടെ തിരുനാളും ഇവിടുത്തെ ഈ സംവിധാനവുമെല്ലാം ആഴമായ ദൈവശാസ്ത്ര മേഖലകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അമ്മ പറഞ്ഞ ആ 10-60 വാക്യങ്ങൾ ശരിക്ക് പഠിച്ച് കുറേ പഠനങ്ങളെല്ലാം ഈ നാളുകളിൽ ഇവിടുത്തെ അച്ഛന്മാരെല്ലാം നമുക്ക് തരുന്നുണ്ട്. അത് സമഗ്രമായ രീതിയിൽ അതിൽ മറച്ചു വെച്ചിരിക്കുന്ന ദൈവശാസ്ത്ര ചിന്തകൾ, ഡോക്ട്രിൻസ് കണ്ടെത്താനായിട്ട് ഇനിയും നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് നല്ലൊരു അൽഫോൻസിയൻ സ്പിരിച്വാലിറ്റി, ദൈവാരാധനയോടും സഭയുടെ പ്രബോധനങ്ങളോടും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആഴമുള്ള ആ ആത്മീയത കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഈ തിരുനാളും ഇവിടുത്തെ നമ്മളുടെ ഈ ഓർമ്മകളും എല്ലാം നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നമ്മെ സംബന്ധിച്ച് നമുക്ക് വലിയ ആത്മീയ ബലവും ആത്മീയ സംതൃപ്തിയും നൽകുന്ന കാര്യമാണ്. സുഭാഷിതങ്ങളിൽ പറയുന്നുണ്ടല്ലോ, ബുദ്ധിശൂന്യൻ്റെ മുന്തിരിത്തോപ്പിൽ മുള്ളുകൾ നിറഞ്ഞിരിക്കുന്നു, കളകൾ പെരുകി വരികയാണ്. വേലിക്കെട്ടുകൾ സംരക്ഷിക്കാത്ത മുന്തിരിത്തോട്ടത്തിൽ മൃഗശല്യം കൂടും. വേലിക്കെട്ടുകൾ സംരക്ഷിക്കാത്ത മുന്തിരിത്തോട്ടത്തിൽ മൃഗശല്യം കൂടും. നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അനിയന്ത്രിതമായ നമ്മളുടെ വികാരങ്ങൾ, ഇന്നത്തെ യുവതലമുറയുടെ പോക്ക്, മദ്യം, മയക്കുമരുന്ന് ആദിയായ കാര്യങ്ങൾ, ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ അർബുദം എന്ന് പറയാവുന്ന ആ തെറ്റായ വഴികൾ, പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് പറഞ്ഞല്ലോ, വേൾഡ്ലിനെസ് ആണ് ഇന്നത്തെ ക്യാൻസർ. വേൾഡ്ലിനെസ് ആണ് ഇന്നത്തെ ക്യാൻസർ. സെക്കുലറിസം. നമുക്ക് ഒരുപാട് തിരുത്തലുകൾ ഇനിയും ആവശ്യമുണ്ട്. ആ തിരുത്തലുകൾക്കെല്ലാം ഈ പുണ്യകുടീരം നമുക്ക് നല്ല ചിന്തകൾ നൽകും, നമുക്ക് നല്ല ബലം നൽകും. ഈ തിരുനാൾ ആഘോഷങ്ങൾ ഇത്ര ക്രമബദ്ധമായ രീതിയിൽ കൊണ്ടുവരുന്നതിനും അതിൻ്റെ സമാപന ദിവസമായി ഇന്ന് നമ്മളുടെ കർദിനാൾ പിതാവിൻ്റെ പരിശുദ്ധ കുർബാനയിൽ കൊണ്ടുവന്നെത്തിക്കുന്നതുമെല്ലാം റട്ടച്ചൻ്റെയും ഇവിടുത്തെ മറ്റച്ഛന്മാരുടെയും എല്ലാം ആ ദീർഘ വീക്ഷണത്തിൻ്റെ ഫലമായിട്ട് കൂടിയാണ്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ അധ്വാനവും അവരുടെ പരിശ്രമവും നമ്മൾ ഈ പള്ളി നവീകരിച്ചപ്പോഴും ഇന്നലെ നമ്മൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാറ്റിനം ജൂബിലിക്ക് നമ്മുടെ രൂപതയിലെ എല്ലാ അച്ഛന്മാരും തിരഞ്ഞെടുക്കപ്പെട്ട സമർപ്പിതരും എല്ലാ കൈക്കാരന്മാരും എത്തിയപ്പോൾ അത് നമുക്ക് വലിയൊരു ഉണർവായിരുന്നു, ഉന്മേഷമായിരുന്നു. അതിൻ്റെ പിന്നിലെല്ലാം അധ്വാനിച്ച ഈ അച്ഛനും അച്ഛൻ്റെ ടീമംഗങ്ങളും ബഹുമാനപ്പെട്ട വികാരിയച്ഛനും പള്ളിയിലെ അസ്തീന്തി അച്ഛന്മാരെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അപ്പോൾ വോളണ്ടിയേഴ്സ്, അവരുടെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. എല്ലാം അമ്മയിലൂടെ നമുക്ക് കിട്ടുന്ന കൃപയാണ്. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.